ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് A5 2020 എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കിടിലൻ മോഡലാണ് മച്ചാനെ. ബാക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബാക്ക് പാനൽ കണ്ടാൽ ഗ്ലാസ് പോലിരിക്കും. നല്ല ഗ്ലേസിങ്ങും എന്താ പറയുക, അതുപോലെ നല്ല ലുക്കും ഉള്ള ഒരു മോഡലാണ്. ആ സമയത്ത് ഇറങ്ങിയ ഈ 2020 സീരീസ് എന്ന് പറഞ്ഞാൽ എല്ലാ മൊബൈൽസും ഏകദേശം ഈ രീതിയിൽ തന്നെയാണ്. നല്ല ഗ്ലേസിങ്ങും കാണാനൊക്കെ ഭയങ്കര ലുക്കായിട്ടാണ് ഇറക്കിയത്. കണ്ടോ, നല്ല വേറെ ലെവൽ മൊബൈലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട് സെയിലും ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ A9 2020, പിന്നെ വേറെ A7 ആണോ അങ്ങനെ കുറേ 2-3 മോഡലൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ സിം ട്രേ ഇളക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഈ മൊബൈൽ ഡിസ്പ്ലേ പൊട്ടിയിട്ട് ചില സമയത്ത് ഡിസ്പ്ലേ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഗ്ലാസ് മാത്രം പൊട്ടിയതായിട്ട് തോന്നും. പക്ഷേ ചില സമയത്ത് ടച്ച് ഓടിക്കളിക്കും, ചില സമയത്ത് ടച്ച് ഒട്ടും വർക്കാവില്ല. അതുകൊണ്ടാണ് ഡിസ്പ്ലേ ഫുള്ള് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. കാരണം ടച്ചിൽ എന്തെങ്കിലും ഇഷ്യൂ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ആയിട്ട് കോംബോ ആയിട്ട് മാറാനേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഡിസ്പ്ലേ ഒക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ടച്ചിൽ മാത്രമാണ്, മേളിൽ ടച്ച് ഗ്ലാസ്സാണ് പൊട്ടിയിരിക്കുന്നത്. പക്ഷേ ടച്ച് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോംബോ മാറാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ആൾറെഡി ഇത് മാറിയ ഡിസ്പ്ലേ ആണ്. മാറിയ ഡിസ്പ്ലേക്കകത്ത് കൂടുതലും ഈ ചില ഡിസ്പ്ലേകൾ ടച്ച് ഗ്ലാസ്സിൽ ഇപ്പോൾ പൊട്ടൽ ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ ടച്ച് വർക്കാവില്ല, ചിലപ്പോൾ ഓടിക്കളിക്കും, ആട്ടോ ടച്ച് ഇഷ്യൂ വരും, അങ്ങനെ അങ്ങനെ കുറേ കംപ്ലയിൻറ്റ്സ് ഉണ്ടാവും. ചില സമയത്ത് സ്റ്റക്കായി തന്നെ നിൽക്കും. അങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഡിസ്പ്ലേ മാറുന്നത്. അല്ലെങ്കിൽ ടച്ച് ഗ്ലാസ് മാത്രം മാറിയാൽ മതി. അപ്പോൾ ഞാൻ ബാക്കിൽ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബാക്കിൽ ഇതിൻ്റെ ഗ്ലേസിങ് കണ്ടിട്ട് പലരും വിചാരിക്കുന്നത് ഇത് ഗ്ലാസ് ആയിരിക്കുന്നു, ബാക്ക് ഗ്ലാസ് ആണെന്ന്. ഒരിക്കലും അല്ല മച്ചാനെ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നോർമൽ ബാക്ക് പാനൽ കവർ തന്നെയാണ്. അതാണ്ട് ഞാനിത് ഇളക്കുന്നപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൾറെഡി ഒരുപാട് വട്ടം ഇളക്കി പിരുത്ത ഒരു സെറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഗമ്മ് നോക്കി ഇളകി വരുന്നില്ല, നല്ല പിടുത്തമുണ്ട്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ കമ്പനി പഞ്ചിങ് ആണെങ്കിൽ ഇങ്ങനെ വരത്തില്ല. ഇത് ഇളക്കിയിട്ട് ഇവർ ഒട്ടിച്ചപ്പം എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും ഗമ്മോ വല്ലതും ആണോ എന്നറിയാൻ വയ്യ. അതാ നോക്കിയേ, ഇത്രയും പാടൊന്നും വരത്തില്ല. ഒരു വട്ടം ഇളക്കിയ സെറ്റാണ്. ഒരു വട്ടമല്ല, ഇത് 2-3 വട്ടം ഇളക്കിയിട്ടുണ്ടെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. കണ്ടോ, ഭയങ്കര പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടുത്തം. നോക്കിയേ, ഇതിൻ്റെ ഷീറ്റ് വരെ ഇളകി വന്ന്. ഞാനൊന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ഇളകി വരുന്നില്ല. സാധാരണ ഈ A5 2020 ഇതിന് മുമ്പ് ഇളക്കിയിട്ടുണ്ട്. നമ്മൾ ഇളക്കാൻ നേരത്ത് ചെറുതായിട്ടൊന്ന് സൈഡിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വിട്ടാൽ മതി, സിമ്പിളായിട്ട് ഇളകി വരും. പക്ഷേ ഇത് എത്രത്തോളം നമ്മൾ പവർ കൊടുത്തിട്ട് ഇളകുന്നില്ല. അപ്പോൾ ഞാൻ കാണിച്ചതാണ്ടേ, കണ്ടോ, നല്ല പിടുത്തമുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ വെച്ചിരിക്കുന്ന ഗമ്മ് ഒരു ചെറിയൊരു സംശയത്തിലേക്ക് വരുന്നതാണ്. സംശയം വന്നു കഴിഞ്ഞാൽ നോക്കണം. ദാണ്ടേ എൻ്റെ പൊന്നു മച്ചാനെ, നല്ല പിടുത്തം നോക്കിയേ, വെച്ച് താങ്ങിയിട്ടുണ്ട് ഗമ്മ് നോക്കിയതോ. പക്ഷേ ഇത് നമ്മൾ നോർമൽ വെക്കുന്ന ഗമ്മാണോ? ഞാൻ യൂസ് ചെയ്യുന്ന ഗമ്മല്ല മച്ചാനത്. ഇത് ഇത്രയും പിടുത്തമൊന്നും കാണൂല. കുറച്ച് ഹീറ്റ് കൊടുക്കുമ്പോൾ ഇളകി വരുന്നതാണ് സംഭവം. ഇതെനിക്ക് തോന്നുന്നു ഇനി അകത്ത് വല്ലതും ഗമ്മ് വെച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നു. ഇത്രയും പാട് വരത്തില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ഇളക്കുമ്പോൾ പോലും ഇങ്ങനെ വരത്തില്ല. അതായത് മൊബൈൽ ഫസ്റ്റ് ടൈമാണ് ഇളക്കുന്നതെങ്കിലും ഇങ്ങനെ വരത്തില്ല. അതുകൊണ്ട് സെൻറ്ററിലൊക്കെ ഗമ്മുണ്ട് മച്ചാനെ.
My God, ദോ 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 നോക്കി കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ദോ ദോ ഇത് ഏതാ ഗമ്മ്? ഇതിലെ സൊല്യൂഷൻ വല്ലതാണല്ലോ. സൊല്യൂഷൻ ഉണ്ട്, നമ്മൾ പണ്ട് എന്തുവാ ട്യൂബിലൊക്കെ അല്ല പഞ്ചർ ഒട്ടിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, സൊല്യൂഷൻ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഭയങ്കര പിടുത്തം മച്ചാനെ, ഭയങ്കര പിടുത്തം. നോക്കിയാ ബാക്ക് പാനൽ നോക്കിയേ, പിടുത്തം കണ്ടോ? ഇത് ഗ്ലാസ് അങ്ങാണായിരുന്നെങ്കിൽ പൊടിച്ച് എടുക്കാനേ പറ്റത്തുള്ളായിരുന്നു ഈ ഒരു ഗമ്മിന്. നോക്കി അവിടെ നല്ല പിടുത്തമുണ്ട്. ഞാൻ ഹീറ്റ് കൊടുക്കാൻ ഇച്ചിരി അധികം തന്നെ ഹീറ്റ് കൊടുക്കാം. ഹീറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഞാൻ സാധാരണ ബാക്ക് പാനൽ ഇളക്കുമ്പോൾ ഹീറ്റ് സെറ്റ് ചെയ്യാറില്ല, നോർമൽ എയർ ഹീറ്റിലോടാണ് എടുക്കുന്നത്. പക്ഷേ ഇതിൽ ചെറുതായിട്ട് ഹീറ്റ് കൊടുത്തു. ഓ നോക്കി, എൻ്റെ പൊന്നോ, കിടിലം ഗമ്മ് മച്ചാനെ, ഒരു രക്ഷയില്ല. ഇതെന്തായാലും നമ്മൾ നോർമലി ഈ ഡിസ്പ്ലേ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഗമ്മായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടുത്തം. ഊഹ്, വന്നങ്ങനെ ഇത് നോക്കിയേ, നടുക്ക് ഫുള്ളും ഗമ്മാണിതാ കണ്ടോ. അതോ എൻ്റെ വിരലൊന്ന് ജസ്റ്റ് തൊട്ട ഉടനെ അങ്ങനെ പറ്റി പിടിക്കുകയാണ്. നമ്മളില്ല ചില വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ല, പ്രാവിനെയൊക്കെ പിടിക്കാൻ ഒരു ഗമ്മ് പോലെ വയ്ക്കുമല്ലോ മരത്തിലൊക്കെ വെച്ചിട്ട് അതിനകത്ത് കയറി എന്ന് പറഞ്ഞാൽ ഒട്ടി പിടിക്കും. അതേപോലെ പിടുത്തമുണ്ട്, നല്ല പിടുത്തമുണ്ട്. തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഗമ്മ് വയ്ക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഇത് നോക്കിയാൽ തൊട്ടാൽ മതി. ഇത് ആക്ച്വലി ഇത് നല്ല ക്ലീൻ ചെയ്തിട്ട് ട്രാൻസ്പെറൻ്റ് ആക്കിയാൽ പൊളിയായിരിക്കും. പക്ഷേ കുറേ പണിയുണ്ട്, പക്ഷേ കസ്റ്റമറിന് സമയമില്ല. അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ കവർ പയ്യെ നൈസ് ആൻഡ് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ സ്ക്രൂ ഇളക്കൽ പരിപാടിയാണ്. സ്ക്രൂ ഇളക്കുന്നത് ഞാൻ ഫുള്ള് സ്പീഡിൽ വയ്ക്കുകയാണ് വെച്ചാൽ. സാധാരണ മുമ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യാറുണ്ട്. സ്കിപ്പ് ചെയ്തിട്ട് സ്ക്രൂ ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ സ്ക്രൂ ഇളക്കുന്നതെല്ലാം ഫുള്ള് സ്പീഡിൽ വെച്ചിട്ടങ്ങ് എടുക്കുകയാണ്. കാരണം അല്ലെങ്കിൽ വീഡിയോയിൽ പകുതി കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ടായി പോയിട്ട് പിന്നെ റീജോയിൻ ചെയ്യുന്ന പോലെ ഒരു ഫീലുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫുള്ള് സ്ക്രൂ ഇളക്കുകയാണ്. ഇച്ചിരി സ്പീഡിൽ തന്നെയാണ് നമ്മൾ മൂവ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞു. ഇനി ബാക്ക് പാനൽ ഇളക്കാൻ പോവുകയാണ്, അതായത് ബീഡിങ്. ഇതിൽ ബാക്ക് പാനൽ കവർ നമ്മൾ സെപ്പറേറ്റ് ഇളക്കി മാറ്റി അടുത്ത് ബീഡിങ് കണ്ടോ, സെപ്പറേറ്റ് ഒരു കപ്പ് തന്നെയാണ്. പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലെക്സിബിളായിട്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്ക് പാനലിൻ്റെ ബീഡിങ്ങാണ്. അതുകൊണ്ട് കവറാണ് ആക്ച്വലി ഇത് ഫുള്ള് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വലിയ പാടൊന്നുമില്ലാതെ നൈസിന് തന്നെ ഇളകി വന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്ക് പാനലാണ്. കൊള്ളാം, സംഭവം പൊളി. അടുത്ത് ബാറ്ററി മാറിയ മൊബൈലാണ് ഇത്. മൂന്നാല് വട്ടം ഇളക്കിയിട്ടുള്ള മൊബൈലാണെന്നാണ് പറഞ്ഞത്. അപ്പം ഡിസ്പ്ലേയും മാറിയിട്ടുണ്ടാവും. ബാറ്ററി ഇതാണ്ട് ബാറ്ററി മാറിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ബട്ടൺസൊക്കെ ഔട്ടറൊക്കെ ഇളകി വരുന്നുണ്ട്, അതുകൊണ്ട് പൊടിഞ്ഞൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ എന്തായാലും അതെല്ലാം അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ്ട് പൊടിഞ്ഞൊക്കെ വരുന്നുണ്ടോ, അതെല്ലാം ഇനി എടുത്ത് മാറ്റി വയ്ക്കാം. അതിന് മുമ്പേ നമുക്ക് ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്യാം. ഇനി ആ കവറൊന്ന് നൈസിന് വലിച്ചിട്ട് ബാറ്ററി അങ്ങ് എടുക്കാം. ഉയ്യ, അതെന്താ വരുന്നില്ലേ? ഓ, ഇതിൻ്റെ മേളിലാണ് മച്ചാനെ വെച്ചേക്കുന്ന ബാറ്ററി. ഞാൻ കവർ പിടിച്ച് വലിച്ചിട്ടൊന്നും വരത്തില്ല, കാരണം ഇതിൻ്റെ പുറത്താണ്ടിരിക്കുന്നത്. കവറ് മുമ്പ് എങ്ങനെ ഇരുന്നോ അതേപോലെ തന്നെ ഒട്ടിയിരിക്കുകയാണ് കണ്ടോ, അതിൻ്റെ പുറത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്ററികളൊക്കെ മാറ്റിയിട്ടുണ്ട്. അടുത്ത ഈ കവറ് നൈസിന് ഓ, അത് കീറിയിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ, കീറിയിരുന്നതാണോ അതോ വന്നതാണോ? അല്ല, കീറിയിരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു സൈഡ് എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ആൾറെഡി ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. അതാണ്ടേ സ്ട്രിപ്പ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. മടക്കി ചുരുട്ടി മുകളിലിരിപ്പുണ്ട്. ഇതുപോലെ ചുരുട്ടി മടക്കി വയ്ക്കും. ഒരുപാട് ചുരുട്ടി അങ്ങനെ ഉടയ്ക്കരുത്. അങ്ങനെ വയ്ക്കുമ്പോഴാണ് ഡിസ്പ്ലേക്കകത്ത് ഈ ടച്ച് ഇഷ്യൂ ഒക്കെ വരുന്നത്. ഒറ്റ മടക്ക് മടക്കണം, അത് കറക്റ്റ് ലെവലിന് മടക്കി അങ്ങനെ ചുരുട്ടി ഡയറക്റ്റ് വയ്ക്കണം. ഞാൻ ഡിസ്പ്ലേ ഇങ്ങനെ നൈസിന് ഇളക്കുകയാണ്, കാരണം ഇത് ചെറുതായിട്ടൊന്ന് ഇളകി ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയത്. ഇനി ഈ ബാക്ക് പാനൽ കവറിൻ്റെ ബാക്കിൽ ഒട്ടിച്ച ഗമ്മാണോ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നതെങ്കിൽ പണിയാവും. അപ്പോൾ എന്തായാലും വെച്ചാൽ ഞാൻ ഹീറ്റ് കൊടുക്കുന്നുണ്ട്. നൈസിന് എഡ്ജ് മൊത്തം നൈസിന് ഹീറ്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ തൊട്ട് നോക്കുമ്പം ഓവർ ഹീറ്റായിട്ട് ആവാത്ത രീതിയിൽ കൊടുത്താൽ മതി. ചിലരൊക്കെ എന്ന് പറയുമ്പോൾ ഹീറ്റ് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കറക്കിയെടുക്കും, തൊടത്തൊന്നുമില്ല, ഡിസ്പ്ലേയിൽ തൊടത്തൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഹീറ്റ് കൊടുത്തിട്ട് ജസ്റ്റ് വിരലുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഡിസ്പ്ലേയുടെ പുറത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന കൊണ്ടാണ്, അത്രയേ ഉള്ളൂ. നൈസിന് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം നമുക്ക് എത്രത്തോളം ഹീറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഓ, ആ ഒരു ഗമ്മ് തന്നെ ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്ന വെച്ചാണ്. ഓ, അടിപൊളി, നല്ല പിടുത്തം. ഈ ഗമ്മ് നമ്മൾ ഗമ്മ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഒരുപാട് പിടുത്തമുള്ളത് ഇട്ടിട്ട് നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഓവർ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടച്ച് ഇഷ്യൂ വരും, ഉറപ്പാണ്. കാരണം ഓട്ടോ ടച്ച് ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ഒരുവിധം ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഒട്ടിക്കാനേ പേടിക്കും. എന്ന് പറഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ ടച്ച് ഇഷ്യൂ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ ഇതുപോലൊന്നും ഒട്ടിക്കരുത്. നമ്മളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയൊന്നും ഒട്ടിച്ച് വയ്ക്കാറില്ല. അതുകൊണ്ടേ ഒന്ന് ഹീറ്റ് ഉള്ളതുകൊണ്ടൊന്ന് കറങ്ങി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇളക്കാൻ പാടായിരിക്കും. ഓക്കേ, സംഭവം ഇളകിയിട്ടുണ്ട്, ഡിസ്പ്ലേ മാറിയതാണ്. ഓക്കേ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ വളരെ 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 സിമ്പിളായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇച്ചിരി പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗമ്മിൻ്റെ ആണ്. അതാണ്ട് ഇവിടെ എല്ലാം ഗമ്മ് വെച്ചിട്ടുണ്ട്, സൈഡിലുണ്ട് അതാണ്ട് അവിടെയൊക്കെ. പക്ഷെ നല്ല പവറുള്ള ഗമ്മ്. ഇനി ഇവനെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ, ഞാനില്ല വോളിയം പവറും ഔട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു പൊടിഞ്ഞിരുന്നതുകൊണ്ട്. അപ്പോൾ അതാണ്. ഇനി അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ പുറത്തെടുക്കാൻ പോവാണ്. വരൂ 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 സുന്ദരൻ. ആണ്ടേ നമ്മുടെ ഡിസ്പ്ലേ ആദ്യമേ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് സംഭവം. A5 2020 display ആണ്. അപ്പോൾ നമ്മൾ ഇവനെ ആദ്യമേ ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്കിങ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇപ്പോൾ വാറണ്ടി ഒന്നും തരുന്നില്ല. സോ ഡിസ്പ്ലേ നിങ്ങൾ മസ്റ്റായിട്ടും നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ഒരു കാരണം വെച്ചാലും പെട്ടെന്ന് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഡൗട്ട് വന്നിട്ട് ഒരു ഡൗട്ടിൻ്റെ പുറത്ത് ഒട്ടിച്ച് കൊടുക്കരുത്. കൊടുത്താൽ കാശ് പോകും, കിട്ടുന്ന ചില്ലറ പൈസയും തിരിച്ച് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പോവും. അപ്പോൾ അതാണ്ട് നമ്മൾ ഡിസ്പ്ലേ കറക്റ്റ് സ്ട്രിപ്പ് അവിടെ കൊടുത്തു. ഇത് ചെക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ സ്ട്രിപ്പ് മൊബൈലിൽ കണക്ട് ചെയ്ത് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടു പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പലരും അല്ലാതെ ഡിസ്പ്ലേ ഇങ്ങനെ ഡയറക്റ്റ് വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് സ്ട്രിപ്പ് മാത്രം കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ആക്ച്വലി ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഇളക്കിയിട്ട് ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ വെച്ച് കറക്റ്റ് നമ്മളെ സ്ട്രിപ്പുകൾ മടക്കാനുണ്ടെങ്കിൽ മടക്കി വെച്ച് സെറ്റ് ചെയ്ത് നമ്മളതായത് ഒട്ടിക്കാൻ എങ്ങനെ ചെയ്യുമോ അതേപോലെ ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ചില ഡിസ്പ്ലേകൾ നമ്മൾ പുറത്ത് വെച്ചിട്ട് സ്ട്രിപ്പ് മാത്രം കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഫ്രെയിമിൽ വെച്ച് ഒട്ടിക്കുമ്പോൾ ഉറപ്പായും കംപ്ലൈൻറ്റ് വരുന്ന ഒരുപാട് ഡിസ്പ്ലേകളുണ്ട്. എല്ലാ ഡിസ്പ്ലേയും വരുമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ചില ഡിസ്പ്ലേകൾ അങ്ങനെ സംഭവിക്കും. അപ്പോൾ അത് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രെയിമിൽ വെച്ച് തന്നെ നിങ്ങൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ മാറ്റി പാസ്വേഡൊക്കെ മാറ്റി ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഫ്രെയിമിൽ വെച്ച് തന്നെ എന്തിനാണ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ടൈം ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് സ്ട്രിപ്പൊക്കെ മടക്കി ചുരുട്ടിയൊക്കെ വെക്കാനുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഒട്ടിക്കുമ്പോൾ നമുക്ക് ഇഷ്യൂസ് വരാൻ ചാൻസസ് ഇല്ല. അതേ നിങ്ങൾ പുറത്ത് വെച്ചിട്ട് നിങ്ങൾ സ്ട്രിപ്പ് മാത്രം കണക്ട് ചെയ്ത് ഡിസ്പ്ലേ ചെക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്ട്രിപ്പ് മടക്കി കിടക്കിയൊക്കെ വെക്കുമ്പോൾ ആകെ വിഷയമാകും മച്ചാനെ. അവസാനം ടച്ച് വർക്കായില്ല, അത് വർക്കായില്ല, പിന്നെ ഹാങ് ആയി നിൽക്കും, സ്റ്റക്കായി നിൽക്കും, അങ്ങനെ ഇഷ്യൂ ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, എപ്പോഴും ഫ്രെയിമിൻ്റെ അകത്ത് വെച്ച് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നെ സംബന്ധിച്ചിടത്തോളം പലരും പല രീതിയിലാണ് അവർക്ക് ഒരു എന്താ പറയുക ഒരു ഉറപ്പുണ്ടാവുക എന്ന് പറഞ്ഞാൽ, ചിലർ പുറത്ത് വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് ഒട്ടിക്കുന്നവരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഡിസ്പ്ലേ ഒരു ഡിസ്പ്ലേ പോലും ഞാൻ പുറത്ത് വെച്ചിട്ട് സ്ട്രിപ്പ് മാത്രം കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്യൂല. ഞാൻ ഫ്രെയിമിൽ ഇരുത്തി ഫ്രെയിമിൽ സീറ്റിംഗ് ആണോ എന്ന് നോക്കും, അത് കഴിഞ്ഞേ ചെക്ക് ചെയ്യും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത് ചെയ്തെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ ഗമ്മടിക്കാൻ പോവാണ്. നാല് എഡ്ജുകളിലും കറക്റ്റ് വയ്ക്കാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ ഞാൻ എപ്പോഴും ഈ പറയുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഒരു വീഡിയോയിലും ഇത് പറഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റിൽ പറയുന്നത്. നിങ്ങളിനി ചെക്ക് ചെയ്യുമ്പോൾ അതുപോലെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അതേ ഫ്രെയിമിലല്ലേ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഫ്രെയിമിൽ വെച്ച് എല്ലാം കറക്റ്റ് ഫിറ്റ് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ തിരിച്ച് വയ്ക്കുമ്പോൾ വലിയ ഇഷ്യൂസ് വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് വെച്ച് അതിനുവേണ്ടി ഇപ്പോൾ പുറത്ത് വെച്ച് ചെക്ക് ചെയ്താൽ നമുക്ക് ഉറപ്പില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണും, നല്ല ഡിസ്പ്ലേകളുണ്ട്, നമുക്ക് ചെക്ക് ചെയ്യാം, ഒട്ടിച്ച് കൊടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് ഈ ഇഷ്യൂസ് വരാതിരിക്കും. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ അത് ഫിറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ യാതൊരു ഇഷ്യൂ വരാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ചെയ്യുന്ന വീഡിയോ അങ്ങനെ തന്നെയാണ്. ഞാൻ ഫ്രെയിമിൽ വെച്ച് ഞങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ളൂ, പുറത്ത് വെച്ച് ഇതുവരെ ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചിട്ടില്ല. പിന്നെ അവർക്കവർക്ക് ഒരു ഇത് ഉണ്ടല്ലോ, ഒരു തോന്നലുണ്ടാവുമല്ലോ ഇങ്ങനെ ചെക്ക് ചെയ്താൽ മതി എന്നുള്ളത്, അത് അവരവരെ ഇഷ്ടം. അപ്പോൾ നമ്മൾ ദാണ്ട് ഡിസ്പ്ലേ ഇളക്കേണ്ട കവറുകളൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഗമ്മ് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. ഒട്ടിക്കാൻ നേരത്ത് ഒരു അര ഇഞ്ച് ഫ്രെയിം വരുന്ന അര ഇഞ്ച് മുകളിലോട്ട് ചെറുതായിട്ട് നീക്കി വെച്ചിട്ട് ഡിസ്പ്ലേ പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കണം. പ്രസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് താപ്പോട്ട് നീക്കണം. അങ്ങനെ ചെയ്യുമ്പം സീറ്റിംഗ് പെർഫെക്റ്റ് ആവും. അതാണ് സീറ്റിങ്ങിന് വേണ്ടി മാത്രമാണ്. താഴത്തെ സ്ട്രിപ്പിൻ്റെ അകത്ത് വരുന്ന ആ IC components ആ ഒരു സ്പേസിൽ അത് കറക്റ്റായിട്ട് ആ ഗ്യാപ്പിൽ പോയി വീഴും. നിങ്ങളാ ഫ്രെയിമിൻ്റെ താഴെ ഉള്ളിലൊരു ചെറിയൊരു സ്പേസ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഒരു സ്പേസിൽ കറക്റ്റ് ഈ IC വരുന്ന ഭാഗങ്ങൾ, ഡിസ്പ്ലേയുടെ ബാക്ക് സൈഡിൽ IC വരുന്ന ടൈപ്പൊക്കെ ഉണ്ടല്ലോ, കോമ്പണൻസ് ഒക്കെ വരുന്നില്ലേ, അത് കറക്റ്റായിട്ട് പോയി വീഴും. അതിനാണ് നമ്മളിങ്ങനെ വെച്ച് ചെയ്യുന്നത്. അതായത് മേളിൽ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുന്നത്. ഇനി റബ്ബർ ബാൻഡ് ഇടുവാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഓവർ ടൈറ്റ് ഇടരുത്, ഓവർ ടൈറ്റ് ഇടാനേ പാടില്ല.
നൈസിന് ഇടുക. നൈസിനെന്ന് പറയുമ്പോൾ ആ ഗമ്മിലൊന്ന് ഒട്ടി നിൽക്കണം ഡിസ്പ്ലേ, അത്രയേ ഉള്ളൂ. അതിന് കൂടുതൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഡിസ്പ്ലേ ഫ്രെയിമിൽ ഇരുന്ന് ഇളകി പോകരുത്. കസ്റ്റമർ യൂസ് ചെയ്യുമ്പം ഫ്രെയിമിൽ ഇരുന്ന് പുറത്ത് വരാനും പാടില്ല. അതുപോലെ തന്നെ സീറ്റിംഗ് കുറവുള്ള ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ, ഇപ്പോൾ സീറ്റിംഗ് ആവുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളത് കുറേ പാടുപെടേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ട്രിപ്പൊക്കെ കറക്റ്റ് ലെവൽ ആദ്യമേ ഒട്ടിക്കണം. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് സ്റ്റിക്കറൊക്കെ ചെയ്തതിന് ശേഷം താഴെ നമ്മൾ കറക്റ്റായിട്ട് പൊസിഷൻ വെച്ചിട്ട് ഗം ഇച്ചിരി അധികം വെച്ചിട്ട് ഇച്ചിരി റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കും. ഇതിന് മുമ്പൊക്കെ ഞാൻ ചില ഡിസ്പ്ലേകൾ ഒട്ടിക്കുമ്പോൾ സാംസങ്ങിൻ്റെ LCD change ചെയ്യുമ്പോൾ ഞാനത് ഒരുപാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് വേറൊരു രീതിയാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ആദ്യം ഉണങ്ങാൻ വയ്ക്കാൻ പോവാണ്. ഇച്ചിരി ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ഇളക്കി നോക്കാം. അതെന്ന് പറഞ്ഞാൽ ഞാൻ ഡിസ്പ്ലേ മാറിയിട്ട് ഇതിൻ്റെ പുറത്തൊരു ചെറിയ വെയിറ്റ്, ഫ്ലാറ്റ് വെയിറ്റ് ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ. ഒരു ചെറിയൊരു കട്ടയാണ്, അതൊരു തടി കഷ്ണം, അത് ഇച്ചിരി വെയിറ്റ് ഉണ്ടോ, അതെടുത്ത് ഇതിൻ്റെ ഡിസ്പ്ലേ പുറത്ത് വയ്ക്കാറുണ്ട്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാനിവിടെ റബ്ബർ ബാൻഡെല്ലാം ഇളക്കുകയാണ്. കാരണം ഡിസ്പ്ലേ അങ്ങനെ ഫ്ലാറ്റായിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് വയ്ക്കും. ഇല്ലെങ്കിൽ ഞാൻ ബബിൾ കവറില്ലേ, നമ്മൾ ഡിസ്പ്ലേ മേടിക്കുന്ന ബബിൾ കവറില്ലേ, അത് രണ്ട് കവറ് ഈ മൊബൈൽ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേയുടെ പുറത്ത് ആ ബബിൾ കവർ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെയിറ്റുള്ള രണ്ട് മൊബൈലോ എന്തെങ്കിലുമൊക്കെ എടുത്ത് മേളി വയ്ക്കും. ഡെഡായ മൊബൈൽസ് ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അതെടുത്ത് മേളി വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വെയിറ്റ് കൊടുക്കും. ചെറിയൊരു വെയിറ്റ് കൊടുക്കുമ്പം അത് ഗമ്മിൽ കറക്റ്റ് ഇരുത്താൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ ചെയ്യണമെന്ന് പറയില്ല, പക്ഷെ ഞാനതങ്ങനെ ചെയ്തിട്ടുണ്ട് മുമ്പ്. കാരണം സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ മുമ്പ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം അങ്ങനെ ഒന്നുമില്ല, കറക്റ്റ് സീറ്റിംഗ് ഡിസ്പ്ലേ ആണ് എടുക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് സീറ്റാണ്, വലിയ മെനക്കേടില്ല. അപ്പോൾ മച്ചാനെ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇളക്കി മാറ്റി സീറ്റിങ് ഞങ്ങൾക്ക് കാണിച്ചായിരുന്നു, കിടിലായിട്ടുണ്ട്, കറക്റ്റ് സീറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റാൻ പോകണം. ഈ ഒരു പീസ് കണ്ട കവർ, ഈ ഒരു പീസ് വെക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ വെക്കുന്നില്ല, കാരണം ഇപ്പുറത്തെ ഗമ്മ് വലിയ പിടുത്തമല്ല, ഇപ്പുറത്ത് കവറുണ്ട്, അതുകൊണ്ട് ഒരു എഡ്ജ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അവിടെ വയ്ക്കുകയാണ്. വെച്ചിട്ട് സ്ട്രിപ്പ് എടുത്തു. ഇനി നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. ഈ സെറ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്നത്. മെയിനായിട്ട് നെറ്റ്വർക്ക് കേബിൾ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നെറ്റ്വർക്ക് കേബിൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാണ്ട് ഇവിടെ ഈ ഔട്ടർ വയ്ക്കാൻ പോവാണ്. ഈ നെറ്റ്വർക്ക് കേബിൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് കേബിൾ പലരും പിടിച്ചിടും, പക്ഷേ അത് കറക്റ്റ് വീണോന്ന് ചെക്ക് ചെയ്യില്ല. സ്പീഡിലങ്ങ് പിടിച്ചിട്ടിട്ട് അടുത്ത വർക്ക് അടുത്ത് നെക്സ്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകും. പക്ഷേ അത് ഈ നെറ്റ്വർക്ക് കേബിൾ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പോയിൻറ്റിൽ വീഴണം. പോയിൻറ്റ് വീണിട്ട് അതിങ്ങനെ കറങ്ങണം. അതിൻ്റെ അകത്ത് കറങ്ങുമ്പോഴേ നമുക്ക് കറക്റ്റ് വീണിട്ടുണ്ടെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലർ കയറി ഇങ്ങനെ നെക്കും, ചിലപ്പോൾ അത് നമ്മൾ പ്രസ് ചെയ്യുന്നത് കറക്റ്റ് അല്ലെങ്കിൽ ലോക്കൽ കറക്റ്റ് വെച്ച് പ്രസ് അല്ലെങ്കിൽ അത് ചതഞ്ഞ് പോയിട്ട് അതിൻ്റെ പുറത്ത് നിൽക്കും. നമ്മളിങ്ങനെ ഇത് ആക്ച്വലി അത് ചെറിയൊരു ഇതാ, ഒരു ചെറിയൊരു നല്ല ഇച്ചിരി ഒരു നല്ലൊരു പ്രസ് കിട്ടി കഴിഞ്ഞാൽ ചതഞ്ഞ് പോകും. ആ ലോക്ക് ചതഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ വീഴത്തില്ല. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് പോയിൻറ്റിൽ കറക്റ്റ് കൊണ്ട് മേളിൽ നിർത്തിയിട്ട് ജസ്റ്റ് ഒന്നൊരു ഒരു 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 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നടുക്ക് കറക്റ്റായിട്ട് ആ പോയിൻറ്റിൽ പോയി വീഴും. അന്നേരം നമ്മളിങ്ങനെ ആ ഒരു എഡ്ജിൽ തന്നെ അങ്ങനെ ഇങ്ങനെ അനക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കറങ്ങുന്ന അറിയാൻ പറ്റും. കറങ്ങുന്നെങ്കിൽ കറക്റ്റ് വീഴുന്നു, ഇല്ലെന്നുണ്ടെങ്കിൽ വീഴുന്നില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് സെറ്റ് ചെയ്യുക. അടുത്ത് ഇതാണ്ടേ നമ്മൾ ഔട്ടറൊക്കെ വെച്ച് ബാക്ക് പാനൽ സെറ്റ് ചെയ്യാണ്. ലോക്കെല്ലാം കൂടി ഒന്ന് പിടിച്ചിടുന്നു.
കറക്റ്റായിട്ട് വീഴണം. കറക്റ്റായിട്ട് വീഴുന്നില്ലെങ്കിൽ ഈ ബട്ടൺസ് എല്ലാം അതായത് പോയിൻ്റ് മാറി നിൽക്കും. പോയിൻ്റ് മാറി നിന്ന് കഴിഞ്ഞാൽ ഫുള്ളും ജാമായിട്ട് നമുക്ക് റീസ്റ്റാർട്ടായി നിൽക്കും മൊബൈൽ. ഓക്കെ, ഏതാണ്ട് എല്ലാ ലോക്കും കറക്റ്റ് പിടിച്ചിടുന്നുണ്ട്. ഇതിങ്ങനെ കറങ്ങി കറങ്ങി നോക്കി എല്ലാ സ്ഥലം വീഴുന്നു നോക്കണം. കാരണം എന്താ പറഞ്ഞാൽ ഇതിൻ്റെ തുമ്പിലാണ് ലോക്ക് ഇരിക്കുന്നത്, ഈ ബീഡിങ്ങിൻ്റെ എഡ്ജിൽ. അത് കറക്റ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്തിടണം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ സ്ക്രൂ ഇടൽ പരിപാടിയാണ്. ഇനി എല്ലാ സ്ക്രൂ ഇടാൻ പോവാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഈ ബാക്കിൽ ഞാൻ കൂടുതൽ ക്ലീൻ ചെയ്യുന്നില്ല, കസ്റ്റമറിന് സമയവും ഇല്ല. അതുമില്ലാതെ ഞാൻ ട്രാൻസ്പെറൻ്റ് ആക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഇനി ടൈം കിട്ടുമ്പോൾ വരാം, ബാക്ക് പാനലല്ലേ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ബാക്ക് പാനൽ കവർ ഇളക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുവരെ ഈ മൊബൈൽ കസ്റ്റമറിന് ഈ ഒരു രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ട്രാൻസ്പെറൻ്റ് ആക്കി കഴിഞ്ഞാൽ പൊളിയായിരിക്കും. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആക്കുമ്പോൾ നമുക്കിരിക്കുന്ന രണ്ട് പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ബാക്ക് പാനലുണ്ടോ, ഈ ബാക്ക് പാനലിരിക്കുന്ന എല്ലാ ഗമ്മുകളും ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി പളുങ്ക് പോലെ ആക്കണം. എന്നിട്ട് നമുക്ക് ബാക്ക് പാനൽ കവർ ക്ലീൻ ചെയ്യണം. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒട്ടിക്കണം. അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. കാരണം ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ നല്ല ക്യാമറയുടെ ഈ ഒരു ക്യാമറയുടെ സെക്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അത് അടിപൊളിയായിരിക്കും. പക്ഷേ എന്തുവാ പഴയ പോലെ ആ ഗ്ലേസിങ് കിട്ടത്തില്ലെന്നേ ഉള്ളൂ. ആ ഗ്ലേസിങ് ലുക്ക് പോവും. ഇപ്പം തന്നെ ആൾറെഡി ഈ ഗമ്മൊക്കെ ഒട്ടിച്ച് ഒരുമാതിരി ഇരിക്കുക. ഞാനിപ്പം ബാക്ക് പാനൽ ഒട്ടിക്കുമ്പോൾ എടുത്ത് കാണിക്കാം. ഇപ്പോൾ ഈ സ്ക്രൂഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ സ്കിപ്പ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആൾറെഡി ചെക്ക് ചെയ്തില്ല. നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഒരു വീഡിയോയിലും അങ്ങനെ ചെയ്യാറില്ല. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ ഒരു സെക്ഷനിൽ ചെക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്ക്രൂ ഒക്കെ ഞങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ സ്പീഡിൽ വെച്ച് പോയേനെ. ഇനി അടുത്താണ് നമ്മുടെ ബാക്ക് പാനലുണ്ടാവും. ഒരുമാതിരി ചൊറി പിടിച്ച പോലെ ആയി. കസ്റ്റമറിന് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത് വിടുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വിടത്തൊന്നുമില്ല. ഇത് ഒന്നെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഫുള്ളാക്കും, ഇല്ലെങ്കിൽ അവിടെ ബ്ലാക്ക് സ്റ്റിക്കർ അടിച്ചിട്ട് അത് മൊത്തത്തിൽ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാണ്. നമ്മുടെ കയ്യിൽ നമ്മളിൽ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ബ്ലാക്ക് സ്റ്റിക്കറില്ലേ, അതെടുത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ട് ലെവൽ നോക്കി കട്ട് ചെയ്ത് വിട്ടാൽ മതി. യാതൊരു പ്രശ്നവുമില്ല, സൂപ്പറായിട്ട് മാറും. അത് നിങ്ങൾക്ക് ഇതിപ്പോൾ പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചെയ്ത് വിട്ടിട്ടുണ്ട് ഒരുപാട് പേർക്ക്. അത് നിങ്ങൾക്ക് അതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി, ഞാൻ ഈ പറഞ്ഞ പരിപാടി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. ഈ ബ്ലാക്ക് സ്റ്റിക്കർ എടുത്തിട്ട് ഫുള്ളായിട്ട് പാനലിൽ ഒട്ടിച്ചിട്ട് കട്ട് ചെയ്ത് വിട്ടാൽ മതി. എന്നിട്ട് ഒട്ടിച്ചാൽ മതി, യാതൊരു ഇഷ്യൂ ഇല്ല, സൂപ്പറായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനൊന്ന് എന്തായാലും തീർച്ചയായും ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഞാനിതാ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കുകയാണ്. സംസാരിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ ചെയ്യുന്നത് നോക്കിയേ, അതാ കുഴപ്പം. ഓക്കെ, എന്തായാലും വീന്ന് ഞാൻ ഈ കൈ വെച്ച് ഇപ്പുറത്താണ് ചെയ്യുന്നത്. ലെഫ്റ്റ് ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ വളരെ സിമ്പിളായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ബാക്ക് പാനൽ ഡയറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വലുതായിട്ട് ഗമ്മ് വെച്ചില്ല, എന്ന് പറഞ്ഞാൽ നടുക്ക് നല്ല പിടുത്തമുണ്ട്. ആ ഗമ്മ് വെച്ചത് തന്നെ ഭയങ്കര പിടുത്തത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് സീറ്റിംഗ് ആവണം, അത്രയേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും തന്നെ ഈ ബാക്ക് പാനലിൻ്റെ ഗ്ലേസിങ് കണ്ടോ, ഒടുക്കത്തെ ഗ്ലേസിങ് അല്ലേ. നമ്മൾ വേറെ പ്ലാസ്റ്റിക്കിൻ്റെ ബാക്ക് പാനൽ കവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്ലേസിങ് ഫീൽ ചെയ്യത്തില്ല. ഇത് കണ്ടാൽ ആൾക്കാർ അപ്പോൾ പറയും ഇത് ഗ്ലാസ്സാണ്, ബാക്ക് ഗ്ലാസ് ആണെന്നേ പറയൂ. ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് ബാക്ക് പാനൽ കവറാണെന്ന് ഒരിക്കലും ആരും പറയത്തില്ല. A5 2020 സീരീസാണ്. നിങ്ങളുടെ കയ്യിൽ 2020 സീരീസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. ആക്ച്വലി ഇത് മേടിച്ചത് എൻ്റെ റിലേറ്റീവ്സ് മേടിച്ചിട്ടുണ്ട്. A5 അല്ല, A5 2020 അല്ല, വേറെ ഒരെണ്ണം A20 എന്തോ A7ഓ A9ഓ 2020 സൂപ്പർ മൊബൈലാണ് മച്ചാനെ. അങ്ങനെ കംപ്ലയിൻസ് ആയിട്ട് രജിസ്റ്റർ ആയിട്ടില്ല ഇതുവരെ.
അതുപോലെ അന്ന് ഇറങ്ങിയ കൂടുതൽ മൊബൈലും ആരുടെ അടുത്തിലും ഇല്ല, അധികം ഒന്നും ആരുടെ കയ്യിലും ഇല്ല. പക്ഷേ ഉള്ള മൊബൈലുകൾ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതാണ് പോയിക്കൊണ്ട്. ഈ മൊബൈൽ തന്നെ കണ്ടില്ലേ, മൂന്നോ നാലോ വട്ടം ഇളക്കിയ മൊബൈലാണ്, എന്നിട്ടും ഓടുന്ന കണ്ടില്ലേ. നല്ല മൊബൈൽസാണ്. അപ്പോൾ നമ്മുടെ സിമ്മൊക്കെ അങ്ങോട്ട് ഇടുകയാണ് വെച്ചാൽ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കസ്റ്റമറിന് ഒട്ടും ടൈമില്ല, പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കൊടുക്കാം. ആണ്ടേ ഫുള്ള് റബ്ബർ ബാൻഡിട്ട് വരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി അവൻ കുറച്ച് നേരം ഇരുന്ന് ഉണങ്ങണം. ഉണങ്ങി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇളക്കിയിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇളക്കിയിട്ട് ഒന്ന് ഫൈനൽ ചെക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം ഉണങ്ങിക്കോ സീസേം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കാൻ പോകണമെന്ന് വെച്ചാൽ റബ്ബർ ബാൻഡൊക്കെ ഇളക്കി മാറ്റിയിട്ട് സീറ്റിംഗ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പോവാണ്. ഇപ്പോഴാണ് നമ്മൾ ഫൈനൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഡിസ്പ്ലേ ചെക്ക് ചെയ്തു, ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഒരു വട്ടം ചെക്ക് ചെയ്യും, ഓൺ ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കും. പക്ഷേ അത് നമ്മൾ ഒരു വീഡിയോയിലും ഞാനിതുവരെ ചെക്ക് ചെയ്തിട്ടില്ല, ഈ വീഡിയോയിലും ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ നോർമലി നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കണം, ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഞാനൊരു വീഡിയോയിലും അത് കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഞാനിത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് ഇതുവരെ കാണിച്ചിട്ടില്ല എൻ്റെ വീഡിയോയിൽ. ഇതിലും ഇല്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട്, അതായത് എനിക്ക് ഡൗട്ടായിട്ട് തോന്നുന്ന ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ ആ സ്പോട്ടിൽ ഞാൻ അവിടെ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ റബ്ബർ ബാൻഡ് ഇടുമ്പോഴോ ഓവർ ടൈറ്റോ എന്തെങ്കിലും ഇഷ്യൂസ് ഞാൻ ഈ ഒട്ടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, എന്തോ ഒരു നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് തോന്നുമല്ലോ, എന്തോ ചെയ്തു പോയല്ലോ നമ്മളധികം ഒന്ന്, അങ്ങനെ തോന്നുന്നെങ്കിൽ ഞാൻ അപ്പം അവിടെ ചെക്ക് ചെയ്യും. ഇപ്പോൾ ഏതാണ്ട് ഇവിടെ നമ്മുടെ വെട്ടം അടിച്ചും കയറി വന്നിട്ടുണ്ട് ഓപ്പോ. ഇപ്പോഴാണ് നമ്മൾ ഫൈനൽ ചെക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ആണ്ടേ ഓണായി വന്നു. അത്രയേ ഉള്ളൂ മച്ചാനെ, യാതൊരു ഇഷ്യൂ ഇല്ല. നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്ന അതേ രീതി തന്നെ ഉണ്ടോ, അത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ഡിസ്പ്ലേ ചേഞ്ച് ചെയ്ത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ A5 2020 display മാറി സെറ്റാക്കി എടുത്തിട്ടുണ്ട്, കണ്ടോ, യാതൊരു ഡൗട്ടില്ല. അതുപോലെ നമ്മൾ പവർ ബട്ടൺ വോളിയം ബട്ടണൊക്കെ മാറിയായിരുന്നല്ലോ, അതാണ് ഞാൻ പ്രസ് ചെയ്ത് നോക്കുന്നത്. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.